Shihabthangal Charitable Dialysis Research and Rehabilitation Centre. വർഷങ്ങൾക്ക് മുൻപ് 2015-ൽ കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് 6 ഡയാലിസിസ് മെഷീനുകളുമായി തുടങ്ങിയ ഈ മഹത്തായ സ്ഥാപനം ഇന്ന് 40-ലേറെ മെഷീനുകളുമായി 200-ലേറെ കുടുംബങ്ങളിലെ ഹൃദയമിടിപ്പ് നിലനിർത്തുന്നു. എന്തുകൊണ്ട് ഇതെല്ലാം സൗജന്യമായി നൽകണമെന്ന ചിലരുടെ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. കിഡ്നി രോഗം ബാധിച്ച് 2 കിഡ്നികളും പൂർണ്ണമായും തകരാറിലായ ഒരാൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആഴ്ചയിൽ 3 ഡയാലിസിസ് അനിവാര്യമാണ്. സമൃദ്ധി കൊണ്ട് ജീവിതം പടുത്തുയർത്തിയ ധനികനാണെങ്കിലും വൃക്കരോഗം ജീവിതത്തെ ബാധിച്ചാൽ പതിയെ പതിയെ കുടുംബത്തിന്റെ ഉയർച്ചയുടെ പടവുകൾ താഴോട്ടിറങ്ങും. ദാരിദ്ര്യം കുടുംബത്തെ വിഴുങ്ങും. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയോളം അത് ചെന്നെത്തും. ഇത്തരമൊരവസ്ഥ നമ്മുടെ പ്രദേശത്തുള്ളവർക്കുണ്ടാവരുത് എന്ന ദൃഢനിശ്ചയത്തിന്റെ നല്ല നിയത്തിൽ നിന്നാണ് ഈ സ്ഥാപനം പണിതുയർത്തിയത്.
വലിയ പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. അന്ന് കൊണ്ട് ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് ഇങ്ങനെ സർക്കാരിൻ്റെ അനുമതിയില്ല. പ്രത്യേകിച്ച് അന്ന് പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയൊക്കെ ഇടപെടലിൻ്റെ ഭാഗമായി ഒരു പ്രത്യേക അനുമതി അന്ന് ലഭ്യമായി. കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിന് മാത്രമുള്ളൊരു അനുമതി ലഭ്യമായപ്പോൾ 6 മെഷീനും അതുപോലെ തന്നെ 21 രോഗികളെയും വെച്ചാണ് 2015-ൽ അത് തുടക്കമിട്ടത്. അന്ന് കോൾ ഫോർ ചെയ്തപ്പോൾ വെറും 48 അപേക്ഷകരായിരുന്നു വന്നിരുന്നത്. പിന്നീട് അതിങ്ങനെ എണ്ണം വർദ്ധിച്ചു, മെഷീനുകളുടെ എണ്ണം വർദ്ധിച്ചു, രോഗികളുടെ എണ്ണം വർദ്ധിച്ചു, അപേക്ഷകരുടെ എണ്ണം വർദ്ധിച്ചു. ഇപ്പോൾ 246 പേർക്ക് 41 മെഷീനുമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായി തന്നെ ഇത് മാറി.
4 മണിക്കൂറാണ് ഒരാൾക്ക് ഡയാലിസിസ് ചെയ്യാനെടുക്കുന്ന ആവറേജ് സമയം. കൂടെ കൈപിടിക്കാനും സഹായത്തിനുമൊക്കെയായി ആരെങ്കിലും ഉണ്ടാകും. അവർക്ക് വിശ്രമിക്കാനും പ്രത്യേക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ 4 മണിക്കൂർ പലരും പല രീതിയിൽ ചിലവഴിക്കുന്നു. ചിലരുടെ കണ്ണുകളിൽ രോഗം തളർത്തിയ ആ നിസ്സഹായത നമുക്ക് വായിച്ചെടുക്കാം. മറ്റു ചിലർ എന്തും നേരിടാമെന്ന ആത്മവിശ്വാസത്തോടെ കൈകൾ നീട്ടിപ്പിടിച്ചു കിടക്കുന്നു.
6 വർഷമായിട്ട് ഇവിടെ നിന്നാണ് ഡയാലിസിസ് ചെയ്യുന്നത്. ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തുടങ്ങിയത്. ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു അപ്പോഴാണ് ഡയാലിസിസ് തുടങ്ങിയത്.
സേവന സന്നദ്ധരായ 50ഓളം നഴ്സിംഗ് സ്റ്റാഫുകൾ മാലാഖമാരെ പോലെ ഓരോരുത്തരിലേക്കും ഓടിയെത്തുന്നു.
പ്രത്യേകം സജ്ജമാക്കിയ ഈ റൂമിൽ HBsAg and HCV പോസിറ്റീവായ രോഗിയാണ്.
അതുപോലെ HBsAg, അതായത് ഞാൻ മഞ്ഞപ്പിത്തത്തിൽ HBsAg പോസിറ്റീവാണ്. അത് പല സ്ഥലത്തും അങ്ങനത്തെ മെഷീൻ വെക്കാറില്ല. സെൻ്ററുകളും ഹോസ്പിറ്റലുകളും ഉണ്ടെങ്കിൽ തന്നെ ഇതുപോലത്തെ സൗകര്യം മറ്റുള്ളിടത്തൊന്നുമില്ല. അതെവിടെ വെച്ച് തന്നെ വളരെ ഒരു നല്ലൊരു ഉപകാരവും നമ്മൾക്ക് ഒരു ആശ്വാസവും തന്നെയാണ്.
രാവിലെ 6-നും ഉച്ചയ്ക്ക് 12-നും വൈകിട്ട് 4-നുമായി 3 ബാച്ചുകളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ നിലവിൽ 500-ലേറെ അപേക്ഷകളാണ് ഊഴം കാത്തുകിടക്കുന്നത്. മറ്റൊരാൾക്ക് ഊഴം ലഭിക്കണമെങ്കിൽ നിലവിലുള്ള ആരെങ്കിലും മരണത്തിന് കീഴടങ്ങണം, അല്ലെങ്കിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകണം. അതാണ് നിലവിലെ സാഹചര്യം. ഈ അത്യപൂർവ സാഹചര്യം കണക്കിലെടുത്താണ് എങ്ങനെയെങ്കിലും ഈ രോഗത്തിന്റെ വ്യാപനം തടയണമെന്ന ലക്ഷ്യത്തോടെ മൊബൈൽ ടെസ്റ്റ് ലാബ് സജ്ജീകരിച്ചതും നാട് മുഴുവൻ സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് നടത്താനും തീരുമാനിച്ചത്. 2021-ലാണ് ഇതിന് തുടക്കം കുറിച്ചത്. എല്ലാ സജ്ജീകരണങ്ങളോടുകൂടിയ ലബോറട്ടറിയും ഒരുക്കിയിട്ടുണ്ട്. ഡയാലിസിസ് രോഗികൾക്കായി കൃത്യമായ ഇടവേളകളിൽ നടത്തേണ്ട എല്ലാ ടെസ്റ്റുകളും ഇവിടെ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഫാർമസിയും ഇതിനോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്നു. 4 മണിക്കൂർ നേരത്തെ ഡയാലിസിസ് പ്രക്രിയ കഴിഞ്ഞിറങ്ങുന്ന രോഗികളുടെ വിശപ്പകറ്റാൻ സമ്പൂർണ്ണ സൗകര്യങ്ങളോടുകൂടിയ ക്യാൻറ്റീൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് സൗജന്യ നിരക്കിലും ഇവിടെ നിന്നും ഭക്ഷണം നൽകുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ ചാരിതാർത്ഥ്യം തോന്നുന്നു. വളരെ ചെറിയ കാലത്തിനിടയിൽ നാം നടന്ന വഴിദൂരങ്ങൾ വലുതാണ്. എണ്ണിയാൽ തീരാത്തത്ര മനുഷ്യരുടെ അകമഴിഞ്ഞ സഹായങ്ങൾ. പരിശുദ്ധ റമദാനിൽ വർഷം തോറും നടക്കുന്ന ധനശേഖരണം. രോഗം നമ്മിൽ ആരെയാണ് തേടിയെത്തുക എന്നത് പറയാൻ സാധിക്കില്ല. എന്നാൽ കരഞ്ഞ കണ്ണുകളോടെയുള്ള ഉള്ളുലഞ്ഞ പ്രാർത്ഥനകൾക്ക് അതിന് തടയിടാൻ സാധിച്ചേക്കും. ഇവരീ കണ്ണുകൾ ചിമ്മാതെ നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്. നിങ്ങളുടെ ഹൃദയത്തുടിപ്പുകൾ അവരറിയുന്നു. മനസ്സിനെ പ്രാർത്ഥനാ മുറിയാക്കി അവരുടെ ജീവൻ നിലനിർത്തുന്ന മനുഷ്യർക്കായി അവർ നിരന്തരം പ്രാർത്ഥനകളോടെ തേടുന്നു.
നിരവധി സഹായ സഹകരണങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരു വർഷം 4 കോടിയിലേറെ രൂപയാണ് പ്രതിവർഷം ചെലവ് വരുന്നത്. അതൊക്കെ സുമനസ്സുകളായ ആളുകളുടെ സഹായവും സഹകരണവും കൊണ്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് അറിയിച്ചുകൊണ്ട് തന്നെ ഞങ്ങളെ എല്ലാവരും കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും ഞങ്ങളുമായി സഹകരിക്കുന്നുണ്ട്. ആ സഹകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ കൂടുതൽ ഞങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
വീണുപോയവർക്ക് കൈത്താങ്ങും കൈത്തലോടലും നൽകുന്ന ഈ സംരംഭത്തിനൊപ്പം നിൽക്കാം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ ഡയാലിസിസ് സെന്ററായി ഇതിന്റെ ഉയർച്ച പൂർണ്ണത പ്രാപിക്കുമ്പോൾ അതിന്റെ കാരണക്കാരിൽ ഒരാളെന്ന ചാരിതാർത്ഥ്യത്തെ നിങ്ങൾക്കും നിറഞ്ഞ മനസ്സോടെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാം. കാരുണ്യത്തിന്റെ നോട്ടവും ഒപ്പം തേട്ടവും ഈ കരുതൽ കൂട്ടായ്മയ്ക്ക് നൽകുക.